കരിനീലമിഴിയഴക് കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക് നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാത്തനട്ട അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവുതെളിയനട്ട. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
ആടി കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ ആടി കളിക്കുമ്പോളേ വാർമുടി കെട്ടുമ്പോളേ അമ്മ ചോളന്നു വെക്കുമ്പോളേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
കരിയൊത്തൊരുമയഴക് കരിനീലമിഴിയഴക് കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക് നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാത്തനട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവു തെളിയണട്ടാ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
അരപ്പട്ടിൻ ചേലിനാലേ അരപ്പത്തരമണിയും അരപ്പട്ടിൻ ചേലിനാലേ അരപ്പത്തരമണിയും അമ്മ ചെഞ്ചോല ചുണ്ടിനാലേ പുഞ്ചിരി തൂകണട്ടാ അമ്മ പാടിപ്പുണരുമ്പോളേ കണ്ണു നിറയണട്ടാ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില.
നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
വടക്കുന്ന് വന്നവളെ എന്റെ നല്ല ചെമ്പൻ മകളെ, വടക്കുന്ന് വന്നവളെ നല്ല ചെമ്പൻ മകളെ, നല്ല വാഴല പൂമ്പിനാലേ കള്ള് തളിക്കുമ്പോളെ എന്റെ ചേലത്ത പൂമുറ്റത്ത് വന്നു തെളിയണല്ല.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ. പാട്ടിട്ടായിക്കൊണ്ട് ഒരു നല്ലൊരു കയ്യടി തന്നെ. ആ പാട്ടെല്ലാം ഇട്ടായിക്കല്ലേ? എന്തായാലും മനസ്സ് നിറഞ്ഞു മക്കളെ. അയ്യല്ലൂര് വരുവേനും ഈ ക്ഷേത്രത്തിൽ വരുവേ നിങ്ങളെല്ലാം കാണുവാനും പറ്റിയ വലിയ ഭാഗ്യം. ഒരു നല്ലൊരു കയ്യടി തന്നെ. ഓ മനസ്സ് നിറ- എല്ലാം ജാനകിയല്ലേ കുത്തിരിക്കുന്നേ? ഉയ്യന്റമ്മേ, ഇതാ ഉയ്യോളൊരു നാണം നോക്കിയ. എന്തല്ല ബാബുണ്ട് ബാബുണ്ട് ഇവിടെ. ഏ? ഒരുത്തി വന്ന് ജാനകി എനക്കെന്താ അറിഞ്ഞൂടെ? ബാബു ഓനിപ്പം ബാങ്കിൽ തന്നെയല്ലേ? ബാങ്കിലല്ലേ? ബാങ്കിൽ തന്നെയാ. എന്താ മക്കൾ ഇവിടെ വരുമ്പം കാണണം കാണണം വിചാരിച്ച് കണ്ടല്ലമ്മാണ്. ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ടോ ബാബു? ആ ബാബുവിനോട് ഞാൻ ചോദിച്ചിരിക്കുന്നു പറഞ്ഞ ബാങ്കിലെല്ലാം പോകുമ്പോ കാണുന്നതാ മക്കൾ. എന്തെല്ലാം ഒരു മാറ്റവും ഇല്ല. അന്നും ഇരിക്കുന്നൊരു പോലെ ഇന്നും ഇരിക്കുന്നൊരു അല്ലേ ഒരു മാറ്റം. ഞാൻ കുറച്ച് തടിച്ചിട്ടില്ലല്ലേ? ആ ഞാൻ തടിച്ചേ. ഈ ഓമന ചിരിക്കുന്ന അവിടുന്ന്. ഓ ഓമൻ ഇതല്ലാരാ? അത് ഓമനല്ലേ ഇത്? ഒളിഞ്ഞതേനു ഓമനല്ലേ? ആ ഓമന ഇവിടുന്ന് ചിരിക്കുന്ന പറയുമ്പോ എന്തെല്ലാടാ ഒരു മാറ്റമില്ല. ഞാൻ ഞാൻ കുറച്ച് തടിച്ചിട്ടില്ലല്ലേ? ആ ഞാൻ തടിച്ച ഓമനെ. ഓയ് ഓമനെന്റെ നാണം നോക്കിയാണ്. നീ നീ പറയുന്നത് കേൾക്കുക. ഞാൻ എന്റെ മോള് ശോഭക്ക് പൊടിയിടിച്ചിന്. ഓള് പൂപ്പ് മണക്കുന്നും പറഞ്ഞ് തിന്നിക്കില്ല, തീർത്ത് ഞാനാ തിന്ന്. അല്ല ഞാനിവിടെ അയ്യല്ലൂര് വരുമ്പോ മോന്റെ ഭാര്യക്കൊരു പറച്ചല്, ഇനി അയ്യല്ലൂര് പോയിട്ട് എന്റെ കുറ്റമൊന്നും പാടി നടക്കറേന്ന്. അല്ല ഓമനെ മോൻ്റോളെ കുറ്റം നമ്മൾ ആരോടെങ്കിലും പാടി നടക്കുന്ന എന്തെങ്കിലും കുറവ്. എന്റെ മോൻ്റോളെ കുറ്റം പറയുന്നെങ്കിൽ ഒരുപാട് പറയുന്നത് കുറ്റം പറയുന്നല്ലേ. ഓൾ എണീക്കുക രാവിലെ ഒമ്പത് മണിക്കാ.
കഞ്ഞിക്കലവും തേച്ചോ ഒന്ന് മിറ്റോടിക്കും, ഓളങ്ങ് പോവും. ഓള് ടീച്ചറല്ലേ, ഓക്ക് കണ്ടാ വിചാരിക്കും കലക്ടറാണ്. തോറ്റ പിള്ളേരെ പഠിപ്പിക്കുവാനാ പോന്ന്. അമ്മയുടെ കുറ്റം പറ, മോൻ്റെ കുറ്റം പറഞ്ഞല്ലേ. ഒരു രണ്ടു ദിവസം മുമ്പേ ജാനകി കേൾക്കണം, രണ്ടു ദിവസം മുമ്പേ ചോറിന്റെ കൂടെ ഒരയില പൊരിച്ചിട്ട് എൻ്റെ മുമ്പ് കൊണ്ടുവന്നു. പൊരിച്ച അയിലേമലൊരൊറ്റ വര. പടി ഞാൻ പറഞ്ഞ എല്ലാ മളെ രണ്ടൂന്ന് വര പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുല മുള മഞ്ഞളെല്ലാം നല്ലോണം പിടിക്കൂലെന്ന് ഞാൻ ഗിരിജനോട് പറഞ്ഞു. അതിന്റെ പിറ്റേന്ന് ഒരു അയില പൊരിച്ച് കൊണ്ടുവന്ന് ഒരയിലേമേലെ നൂറ്റി അമ്പത് വര. ഓളിതാരിയായി പേടിപ്പിക്കുന്ന ഉള്ള പണി തീർത്തു ഞാൻ എടുക്കണം മോളെ. ഊരാൻ വന്നൊരു പൊളക്കല്ലേ, ഞാനും തിന്നാ വേണ്ട.
അല്ല ജാനുടുത്തി, ഒന്ന് ചോദിച്ചോട്ടെ?
ഓ ആ
അല്ല, ജാനുടുത്തിന്റെ മോളല്ലേ ശോഭ?
ശോഭ എന്റെ മോളാന്റേനു.
ആ ശോഭേനെ കല്യാണം കഴിച്ച് കൊണ്ടുപോയെടുക്കാൻ എങ്ങനെയാ സ്ഥിതി?
ശോഭ കാട പരമസുഖം, ഒരു പണിയെടുക്കണ്ട, എല്ലാം അമ്മായി അമ്മങ്ങ എടുക്കുക. വരുന്നേ മോളെ, ഇതാ രണ്ടാളിവിടെ കാണുന്ന ഒരുപാട് കാര്യം അറിയാനുണ്ട്. പിള്ളേരെ മുരുണ്ടിക്കറി ഒച്ച എടുത്തിട്ടുണ്ട്. അവിടെ പോയി ഇരുന്നേ, അവിടെ പോയി. പിള്ളേർ എന്റെ ചുറ്റും വന്നിട്ട് ഇങ്ങനെ കുണു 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 തന്നെ പറയും. അവിടെ പോയി ഇരിക്കല്ല, ഒച്ച എടുക്കറ ആരുവാ. കൈപിടിക്ക് കൈപിടിക്ക് പിടി. ഞാൻ വരുന്നേ.
ജാനുടുത്തി ശ്രദ്ധിച്ചു വാ.
ഉയ് ആ ഉയ്യന്റെ അമ്മ വീന്നല്ല, മോൻ്റെ ഓളെ സന്തോഷം കാണുവാനാവില്ല. അതാ എന്റെ അമ്മ. ഇഞ്ഞേതേനു മോനെ, ഇഞ്ഞേതേനു എടാ ശിവ ആ ആ ഓ ഇങ്ങനെ ഇനി കൈതരുന്നല്ല കേളപ്പാട്ടം കണ്ടും കേട്ട കുടുംബക്കാരി ഇപ്പൊ. എന്റെ അമ്മ വരുന്നേ വരുന്നേ മോളെ കാണണേ.
വാ ജാനുടുത്തി,
ഈ എന്റെ അമ്മ എന്തായാലും
വാ ജാനുടുത്തി, വാ ജാനുടുത്തി, വാ വാ.
എന്തായാലും മനസ്സ് നിറഞ്ഞി മക്കളെ, മനസ്സ് നിറഞ്ഞി. പാട്ടുകളിട്ടായിക്കൊണ്ട് ഒരു നല്ല കയ്യടിയാന്ന് ഞാൻ. ഓ അയ്യല്ലൂരിന്റെ സ്നേഹം മനസ്സിലായില്ല, അതന്നെ മതി.
നോക്കൂ, ജാനുടുത്തിക്ക് ഈ കയ്യടിയൊന്നും പോരാ. എന്താണെന്നറിയോ, ജാനുടുത്തി ഇത്രയും പ്രായമായിട്ടും ജാനുടുത്തി
ഓ അശിപ്പി പാട്ടുമെല്ലാം പാടി ഉഷാറാക്കി വന്ന അതിന്റെ ഇടക്കെന്തിനാ മോനെ വയസ്സിന്റെ പറയുന്നത്? എനിക്കെന്തെല്ലാം പറയാനുണ്ട്.
അല്ല ജാനുടുത്തി, ജാനുടുത്തിക്ക് കുറെ പ്രായമില്ല, ആ പ്രായത്തിൽ ഇങ്ങനെ
മെല്ലെ മെല്ലെ. എനക്ക് വയസ്സ് കുറവാ, കേളപ്പാട്ടിനാ വയസ്സ് കൂടുതലേ.
അല്ല കേളപ്പേട്ടനാണ് കൂടുതൽ, എന്നാലും ജാനുടുത്തിക്കില്ലേ വയസ്സ്?
ഇനി കേളപ്പാട്ടിന് ഞാനും കേളപ്പാട്ടിനും തമ്മിൽ സാധാ കൂടുതലല്ലേ? ഞാനും കേളപ്പാട്ടിനും തമ്മിൽ നാപ്പത് വയസ്സിന്റെ വ്യത്യാസം ഉണ്ട് കേട്ടോ.
നാൽപ്പത് വയസ്സിന്റെ വ്യത്യാസമോ?
കല്യാണം കഴിക്കുമ്പം പാഞ്ച് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ, പിന്നെ കണക്കൂട്ടി നോക്കുമ്പോ നാപ്പത് വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
അതെന്ത് കണക്കൂട്ടല്ല ജാനുടുത്തി കണക്കൂട്ടിയേ?
അതെങ്ങനെ ഇങ്ങോട്ടോ ഞാൻ പറഞ്ഞു, അതെങ്ങനെയാ സംഭവം എന്ന് വെച്ചാല്, എന്നെ കേളപ്പാട്ടം കല്യാണം കഴിക്കുമ്പോ കേളപ്പാട്ടിന് മുപ്പത് വയസ്സ്, എനക്ക് പാഞ്ച് വയസ്സ്.
ആ ആ ആ ആ ആ
മുപ്പതിന്റെ പകുതിയല്ലേ പാഞ്ച്?
മുപ്പതിന്റെ പകുതിയാ പതിനഞ്ച്,
ആ ഇപ്പം കേളപ്പാട്ടിന് എൺപത് വയസ്സാ, എൺപതിന്റെ പകുതി എത്രയാ?
നാൽപ്പത്.
ആ പിന്നെന്താ എനിക്കൊരു സംശയം പോലെ, എങ്ങനെയാ കുരിപ്പിന് വയസ്സ് കൂടിയെന്നൊന്നും ഞാൻ അറിയല്ല.
അല്ല ജാനുടുത്തി, അതിലെന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ,
ഇതെന്താ കൂടുതലാളി കൂടിയേ?
അതിലെന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ ജാനുടുത്തി.
അല്ല ഞങ്ങ അയ്യല്ലൂർ വന്ന് എന്റെ വയസ്സ് അറിയാൻ, എന്റെ വയസ്സെല്ലാം പറയും ഇങ്ങേതേനു ഇല്ല.
ഏ എന്നാ ജാനുടുത്തിക്ക് മനസ്സിലായിട്ടില്ല? ജാനുടുത്തി ഞാനും ജാനുടുത്തിന്റെ മോൻ അശോകനും ക്ലാസ്മേറ്റ്സാ.
ഉയ് ആ എന്ത് ഞങ്ങൾ തമ്മിലെ പ്രശ്നം?
പ്രശ്നമല്ല ജാനുടുത്തി, ഞാൻ ഞാൻ ഒന്നിച്ച് പഠിച്ചതാ.
പിന്നെ എന്ത് ഇവന്റെ ഇംഗ്ലീഷ് വല്ല എന്നോട് പറഞ്ഞ എനക്കുണ്ടോ
അല്ല അശോകന്റെ ഭാര്യ ഗിരിജയില്ലേ ഇവിടെ?
ഇങ്ങോട്ട് നീ ഗിരിജ എന്ന് പറയാൻ വേണ്ടി അപ്പാടങ്ങ് ആത്തു അഞ്ഞാരിപ്പോന്ന്. ഉയ്യന്റെ അമ്മ ഗിരിജനെല്ലാം അറിയാമെങ്കിൽ നല്ല പരിചയമുള്ള ചങ്ങ ഇങ്ങേതനടാ.
ജാനുവടുത്തിക്ക് എന്നെ മനസ്സിലായില്ല?
ഇല്ല.
ജാനുവടുത്തി ഞാൻ തോട്ടത്തിലെ ലീലേന്റെ മോനാ.
ഉയ്യന്റെ അമ്മ ലീലേന്റെ മോൻ സുമേഷാ.
ആ ആ
ഇത് പെറ്റേരം പെൻസില് പോലത്തെ മോനാ, ഇപ്പൊ ഒരു പൊന്നുടും പിന്നോട്ടിരിക്കുന്നു. എല്ലടാ ഇങ്ങെന്തേലും വന്നേ.
ജാനുവടുത്തി എനിക്ക് കല്യാണം സെറ്റായിട്ടുണ്ട്.
ഉയ്യന്റെ അമ്മ കല്യാണ
ഇതെന്താ എനക്കെന്താ കല്യാണം കഴിച്ചു കൊടുക്കും എൻ്റെ അമ്മ?
ഇപ്പൊ ഉണ്ടടാ ആർക്കും പെണ്ണ് കിട്ടുന്ന എല്ലാവർക്കും ഉദ്യോഗസ്ഥന്മാർ വേണ്ട മോനെ. ഇതെണ്ണ പെണ്ണ് കിട്ടിയേ
അത് നമ്മളെ അളത്തിലാണ്ടിക്കില്ലേ മോള്?
ആണ്ടിക്കില്ലാലെ മോനെ, ആ മുമ്പേ നമ്മള് പിടിച്ച് പൊന്തിച്ചറിഞ്ഞിക്കില്ലേ.
അതല്ല ഞാനെടുത്തി, അളത്തിലാണ്ടിയേട്ടന്റെ മോള്, ഇളയ മോള് സൗമ്യ.
പിന്നെ അളത്തിൽ ആണ്ടീൻ്റെ ആള് സൗമ്യ.
സൗമ്യ
എല്ലാ മോനെ ഒരു ചിരട്ടക്കണല് പോലത്തെ പെണ്ണല്ലേ, ഇതെങ്ങനെ ഈ പെണ്ണോട് പോലത്തെ എനിക്ക് സെറ്റായി.
അത് ഞാനെടുത്തി ഞങ്ങള് ഫേസ്ബുക്കിലൂടെയുള്ള പരിചയ, പിന്നെയാ ഞാൻ ആളെ കണ്ടേ
ശരിയാ. ആ ഇപ്പോൾ താമ്പിള്ളേർക്കും പെമ്പിള്ളേർക്കെല്ലാം ഒരു സ്വഭാവമുണ്ട്. കമ്പ്യൂട്ടറിന്റെ മുമ്പെന്നും മൊബൈലിന്റെ മുമ്പെന്നെല്ലാം അരിപെറുക്കും പോലെ കളിച്ചാൽ എന്തോ ഒരു ബുക്ക് വരും മോനെ. എന്തെന്നാ ഉയ്, എന്റെ പണ്ടത്തെ കാലത്തായിട്ട് അതുപോലത്തെ ബുക്കുണ്ട്, എന്ത് നല്ല സുഖേനു.
ഫേസ്ബുക്ക്. അതെന്താ
രമണിക്ക് കിട്ടിയതിൻ്റെ ഒരു നല്ല മാശ എനക്കും കിട്ടുമല്ലേ.
അതിന് കേളപ്പെട്ടെന്താ മോശം?
കേളപ്പാട്ടിന് എന്തെന്നാ മോശം, അത് മങ്കൂർണി കുടിച്ച് കുരിപ്പിന്റെ തല എന്തോ ആയി പോയിക്കുമനൊന്നും പറയാത്തതാ നല്ലേ.
അല്ല ജാനുടുത്തി, ജാനുടുത്തിനോട് ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചാ, കഴിഞ്ഞ ആഴ്ച ജാനുടുത്തിനെ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ കണ്ടില്ലോ, അതിനാ
ആ എന്തെന്നേനും മൻ ആ കേളപ്പാട്ടിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കാൻ പോയേ.
എന്തെന്നാ ജാനുടുത്തി വയസ്സ് കാലത്ത് നിങ്ങൾ കേര കേളപ്പെട്ടനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഞാനെന്തെന്നാടോ മാണ്ടേ, ഇപ്പ ഇപ്പം കേളപ്പാട്ടം കള്ളും കുടിച്ച് വരുക, ഒന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് തെറ്റുക, കൈ കിട്ടുന്ന സാധനം എല്ലാം എടുത്തിട്ട് എറിയ. ഏറ് തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലായി.
മൂന്ന് കൊല്ലമായിട്ട് നിങ്ങൾ ഇപ്പൊ പരാതി കൊടുക്കുന്നത്?
ഇപ്പ മനെ ഏറ് കൊണ്ട്.
അതുപോലെ വേറൊരു കാര്യം ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചേ, കഴിഞ്ഞ ബുധനാഴ്ചത്തെ പേപ്പറിൽ ഞാനൊരു ഒരു പരസ്യം കണ്ടു, ഒരു ഒരു ന്യൂസ്, കാണാനില്ല കേളപ്പനെ കാണാനില്ല എന്ന്.
ആ ആ എന്തെന്നേനു ആ എന്തെന്നേനു മനെ? ആ
അല്ല ജാനുടുത്തി ഇങ്ങനെയാ പരസ്യം കൊടുക്കുക?
എല്ലാ മനെ ഒരാളെ കാണുന്നില്ല പിന്നെ വാർത്ത കൊടുക്കണോ?
കൊടുക്കണോ?
കൊടുക്കണ്ടേ? പിന്നെ അതിഞ്ഞിവിടെ എടുത്ത് പറയുന്നില്ല.
കൊടുക്കണോ?
കൊടുത്തതിനെന്തെന്നാ മോശം? കേളപ്പെ അയിമ്പ വയസ്സ്, വട്ട മുഖം, ചുരുള മുടി, സുന്ദര സുമുഖം മറ്റല്ല കൊടുത്ത അതിനെന്തെന്നാ?
അല്ല ഇങ്ങനെ വാർത്ത കൊടുത്താൽ എങ്ങനെ ആളെ തിരിച്ചു കിട്ടുക?
അതെന്താ
ആ കേളപ്പേട്ടന്റെ മുടി, തലയിലടിയ മുടി, ഞാനൊരുത്തി തന്നെ നേരത്തെ പറഞ്ഞില്ലേ എൺപത് വയസ്സായി ഇന്ന്, അമ്പത് വയസ്സ് എന്നെല്ലാം പറഞ്ഞ ഇങ്ങനെ ആളെ തിരിച്ചു കിട്ടുമോ?
അതെന്താ? ആ അതെഞ്ഞിങ്ങോട്ട് അഥവാ വാർത്ത വായിച്ചിട്ട് അതുപോലത്തെ വന്നാലോ എന്ന് വെച്ചിട്ട് കൊടുത്തതാണോ?
ആ
വേറെന്തല്ല.
അല്ല ഞാനെടുത്തി, ഈ കേളപ്പേട്ടനല്ലേ പണ്ട് ഗൾഫ് പോയേ?
ആ കേളപ്പാട്ടന്റെ കാര്യമൊന്നും പറയാത്തതാണ്, എനിക്ക് പറയുമ്പം വിഷമാ. സത്യത്തിൽ എപ്പോഴും കള്ളും കുടിച്ച് നടക്കലാടോ ഞാനെന്തെന്നാ മണ്ട്. സത്യത്തിൽ കേളപ്പാട്ടിന് ശരിക്ക് കോടതിയിലെ മജിസ്ട്രേറ്റ് ആവേനും മനെ.
മജിസ്ട്രേറ്റ് ആണെങ്കിലെല്ലാം വലിയ വിദ്യാഭ്യാസമല്ലേ വേണ്ടേ കേളപ്പേട്ടൻ അതിന് മാത്രം ഏ
അതിനത്തിര വിദ്യാഭ്യാസം ഒന്നും വേണ്ട. ആടെ കോടതിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ്, രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ്, മൂപ്പർക്ക് നാലാം ക്ലാസ് ഉണ്ട്. അമ്മയാണ് സത്യം, നാലാം ക്ലാസ് സുഖമായിട്ട് കിട്ടിയനും കള്ളും കുടിച്ച് ഇങ്ങനെ നടന്നല്ലേ.
ഗൾഫിലൊന്നും പോകേണ്ടി വരൂലേ അല്ലേ?
ആ ഗൾഫ് പോയ കാര്യമൊന്നും പറയാത്തതാ നല്ലേ, കാരണം ഞാനിതാരോടും പറയില്ല.
ഏ
ആ എന്നാ സംഭവം നിങ്ങൾ കേൾക്കണേ. കേളപ്പാട്ടൻ ഗൾഫ് പോയ കാര്യം.
ഏ
കേളപ്പാട്ടൻ ആദ്യമായിട്ട് ഗൾഫ് പോയൊരു പണി കിട്ടി എന്തെന്നറിയിഞ്ഞി അറബീന്റെ പീടിയല മനെ പണി കിട്ടി.
എന്തെന്നാ
അറബീന്റെ പീടിയാന്ന് പറയുമ്പോ നമ്മളെ തിരിയുന്ന കോഴി വെക്കുന്ന പീടിയ അതാ.
തിരിയുന്ന പോയോ?
കോഴി അങ്ങനെ തന്നെ ചുടുന്നോട് അതിന്റെ എനിക്ക് തിരിയാത്തത്.
ആ, ഗ്രിൽഡ് ചിക്കൻ, ഗ്രിൽഡ് ചിക്കൻ.
ആ ഈ പീടിയല പണി കിട്ടി.
ആഹാ.
ഒരു ദിവസം രാവിലെ തന്നെ കേൾക്കണേ, ഒരു പൈസക്കാരൻ അറബി വന്നിട്ട് കേളപ്പാട്ടനോട് പറഞ്ഞ് ബർമേന്റെ കോഴി വേണമെന്ന് പറഞ്ഞ്.
ബർമേന്റെ കോഴിക്ക് എന്താ ഇത്ര പ്രത്യേകത?
ബർമേന്റെ കോഴിക്ക് എന്തെന്നാ പ്രത്യേകത വെച്ചാൽ സാധാ കോഴിക്ക് നൂറ് റുപ്യ എങ്കിൽ ബർമേന്റെ കോഴിക്ക് അയ്യായിരം റുപ്യ മോനെ.
ഒരു കോഴിക്ക് അയ്യായിരം ഉറുപ്പിയോ?
പൈസക്കാർ കഴിക്കുന്ന കോഴിയല്ലേ, നമ്മക്കുണ്ട മനസ്സിലാന്ന്. അങ്ങനെ കേളപ്പാട്ടിന് ഒരു കോഴി ചുട്ട് കൊണ്ടുകൊടുത്ത് കോഴി ചുട്ട് കൊണ്ടുകൊടുത്ത ഉടനെ അറബി എന്ത് പണിയെടുത്ത് ചുട്ട കോഴിനെ ഇങ്ങെടുത്ത് കോഴിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കോഴിയല്ല, ഇത് പാകിസ്ഥാന്റെ കോഴിയാ.
ബാക്ക് നോക്കിയാ മനസ്സിലാവോ അങ്ങനെ?
അറബി സ്ഥിരം കഴിക്കുന്നല്ലോ എനിക്ക് മനസ്സിലാവും.
ആ
അങ്ങനെ കേളപ്പാട്ടൻ രണ്ടാമതൊരു കോഴി ചുട്ട് കൊണ്ടുകൊടുത്ത് രണ്ടാമത് അറബി ചുട്ട കോയിനെ ഇങ്ങെടുത്ത് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കോഴിയല്ല, ഇത് ബംഗ്ലാദേശിന്റെ കോഴിയാ, നിങ്ങളെന്നെ പറ്റിക്കരുന്ന്. അങ്ങനെ കേളപ്പാട്ടൻ മൂന്നാമതൊരു കോഴി ചുട്ട് കൊണ്ടുകൊടുത്ത് മൂന്നാമത് അറബി ചുട്ട കോയിനെ ഇങ്ങെടുത്ത് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കോയ്യാ, ഈ കോയിനെ കൊണ്ടാ ഞാൻ ആദ്യം പറഞ്ഞ്.
ഏ
കേളപ്പാട്ടിന്റെ ബേജാറ് കളിയെല്ലാം കണ്ടിട്ട് അറബി കേളപ്പാട്ടിനോട് ചോദിച്ചു എന്തെന്നാ പേര്? പാട്ട് കേളപ്പാട്ടൻ പറഞ്ഞ് കേളപ്പേ. പിന്നെ അറബി കേളപ്പാട്ടിനോട് ചോദിച്ചു ഏതാ രാജ്യം, ഏതാ രാജ്യം എന്ന് വെച്ചാലും കേളപ്പാട്ടൻ നേരെ തിരിഞ്ഞു നിന്നിട്ട് കേളപ്പാട്ടിന്റെ ബേക്ക് അറബിക്ക് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഏത് രാജ്യാ നിഞ്ഞി പറ. അടി അയിലെ കൂടിയല്ല കിട്ടിയെന്നറിയല്ല മോനെ. അറബീന്റെ ഒരു ഡ്രൈവറുണ്ട് പാകിസ്ഥാനി, കേളപ്പാട്ടിനെ കഴുത്ത് പിടിച്ച് ചുമരിനോട് അങ്ങനെ തന്നെ പറ്റിച്ചട പിടിച്ച്. ഇത് കേട്ടേരെ ഞാൻ വിചാരിക്കുന്ന ആദ്യമായിട്ട് കേളപ്പാട്ടൻ ഗൾഫ് പോയരോ കൈരേഖ നോക്കിയ കൊർത്തി പറഞ്ഞിത്തിരി ശരിയാ.
പുറത്ത് എന്തെന്നാ പറഞ്ഞേ?
കൊർത്തി എന്തെന്നാ പറഞ്ഞ വെച്ചാൽ ഈ ഗൾഫില് പാകിസ്ഥാനുള്ള പച്ച എന്നാ വിളിക്കുക. കൈരേഖ നോക്കിയ കൊർത്തി പറഞ്ഞ് കേളപ്പാട്ടൻ ഗൾഫ് പോയാ പച്ച പിടിക്കും, അതുപോലെ തന്നെ പച്ച കഴുത്ത് കൂട്ടി പിടിച്ചിക്കില്ല മോനെ. ഇങ്ങനത്തെ ഓരോ സംഗതിയാണ്. വേറെന്തല്ല ഞാൻ ഇങ്ങോട്ട് നേരത്തെ ചോദിക്കണമെന്ന് വെച്ചു. എനിക്കെന്തെന്നാ മുഖത്തൊരു വിഷമം?
ജാനുടുത്തി ജാനുടുത്തി ഇങ്ങനെ തമാശയെല്ലാം പറഞ്ഞു. ഞാനാകെ പ്രയാസത്തില ഓരോ.
ഉയ്യന്റെ മോനെ, ലീലേന്റെ മോൻ എന്തെങ്കിലും ഒരു പ്രയാസമുണ്ട് ജാനുവർത്തിനോട് പറ, അതിനൊരു പരിഹാരം ജാനുവർത്തി അങ്ങ് തരും. എന്തെന്നാ എന്റെ പ്രശ്നം?
അല്ല ജാനുടുത്തി, ഇപ്പോഴത്തെ പണീൻ്റെ എല്ലാം കൂലി അറിയാലോ, നാടൻ പണീൻ്റെ എല്ലാം കൂലി.
കൂലിയല്ല നല്ല കൂലിയാ, എന്തെങ്കിലും പ്രശ്നം?
അതെ, എനക്കൊരു വയലുള്ള അറിയാലോ.
ആ വയലുണ്ട്.
ആ വയലിൽ മൂന്ന് പെണ്ണുങ്ങൾ പണിയെടുക്കുന്നുണ്ട്.
എന്തെന്നാ പ്രശ്നം?
ആ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ രാവിലെ ഞാൻ ഒരു പാൻ നിരക്ക് അങ്ങനെ പണിസ്ഥലത്ത് ചെന്ന് നോക്കുമ്പോൾ ചീരുവർത്തിനെ കാണുന്നില്ല.
ചെന്ന് നോക്കുമ്പോ ചീരോട്ട് പോയി.
ചീരുവർത്തി മൂത്രമൊഴിക്കുവാനാന്നും പറഞ്ഞു പോയി.
അത് പിന്നെ പോണ്ട മോനെ, അതിഞ്ഞിങ്ങനെ എടുത്തു പറയണ ഇവിടെ.
എല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാ വന്നത്.
ആ
ഉച്ചക്ക് ഞാൻ ചോറും കൊണ്ട് ചെന്ന് നോക്കുമ്പോൾ കമലെടുത്തിനെ കാണുന്നില്ല.
കമലാട് പോയി.
കമലെടുത്ത് ഈ പണിസ്ഥലത്ത് നിന്ന് മൂത്രമൊഴിക്കാനാന്നും പറഞ്ഞ് പുരക്ക് പോയിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാ വന്നേ.
ഉയ്യന്റെ അമ്മ എന്നിട്ട്
വൈകുന്നേരം ഞാൻ കൂലിയും കൊണ്ട് ചെന്ന് നോക്കുമ്പോൾ പൊക്കിയെടുത്തിനെ കാണുന്നില്ല.
പൊക്കിയാട് പോയി.
പൊക്കിയെടുത്ത് മൂത്രമൊഴിക്കാനാന്നും പറഞ്ഞിട്ട് അങ്ങ് വീട്ടിൽ പോയിട്ട് പിന്നെ വന്നിട്ടില്ല. എന്നിട്ട് ഞാൻ കൂലി അങ്ങ് വീട്ടിൽ കൊണ്ടു കൊടുക്കുക. ഇത് ഇങ്ങനെയായാലെങ്കിൽ എങ്ങനെയാ സംഗതി നടക്കുക?
ഉയ്യ അല്ല, ഞാനൊരു പണി പറഞ്ഞു തരാം.
ആ ഇപ്പം രണ്ടൂന്ന് മൂന്ന് പെണ്ണുങ്ങള്.
ഇപ്പൊ എത്ര പെണ്ണുങ്ങളാ പണിയെടുക്കുന്നത്? നാളെ ഒരു പെണ്ണുങ്ങൾ ജാസ്തി ആയിക്കൊള്ളെ, നാളായി നാലാളായിക്കോട്ടെ.
എന്തെന്നാ ജാനു മൂന്നാക്കുള്ള പണി തന്നെ ആടെ ഇല്ല, കൊടുക്കത്തെ കൂലിയും.
ഇങ്ങോട്ട് വാ. ഒരാൾ നമുക്ക് മൂത്രമൊഴിക്കാനായിട്ട് എന്നെ നിപ്പിക്കാമനെ. ഞാൻ ഞാനെന്തെന്നാ ഇവനോട് പറയണ്ടേ? വേറെന്തല്ല.
അല്ല അല്ല പോട്ടെ, ജാനു എടുത്തിട്ടുണ്ടോ സാക്ഷരതാ ക്ലാസ്സിന് പോകുന്നത്?
ആ ഉയ്യന്റെ അമ്മ, എന്റെ ലോക വിവരം ഇതെടുന്നാ മനെ ഇഞ്ഞ അറിഞ്ഞേ.
അല്ല അതല്ല എനിക്കറിയാ എങ്ങനെ.
നിങ്ങോട്ട് ഞാൻ സാക്ഷരതക്കെല്ലാം പോകുന്നുണ്ട്, എനക്ക് ബോയ് ഫ്രണ്ട് എല്ലാം ഉണ്ട്.
ആ ബോയ് ഫ്രണ്ടാ?
നമ്മളെ കുഞ്ഞി മൂസൊക്കെ എന്റെ ചിരിയും കളിയൊന്നും പറയണ്ടേ, ചിരിച്ചിരിച്ച് കൂടലങ്ങ് പറഞ്ഞു.
ഓ കുഞ്ഞുമോസയാ.
കുഞ്ഞി മൂസാക്കെന്നെല്ലാം പറയുമ്പോ മെല്ലണ പറമനെ കേളപ്പാട്ടിനുണ്ടാ വാടുന്നെങ്ങാനും ചേട് കൊടുക്കുന്ന എന്റെ കുടുംബം കലങ്ങിപ്പോ മെല്ലണ പറ, വേറെന്നല്ല.
അല്ല ആടെ പഠിപ്പിക്കലും ചെയ്യുന്നുണ്ടല്ലോ. ഞാനൊരു കണക്കിന്റെ ചെറിയൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ആ ആ എനിക്കെന്തെന്നാ ചോദിക്കാനുള്ളേ?
നാല് ഗുണം ആറ് എത്രയാ?
നാലിനെ കാണാൻ കോണം ആറിനാന്നേ മനെ. അതാ
പോട്ടെ, ആടെ മലയാള അക്ഷരമെല്ലാം പഠിപ്പിക്കുന്നുണ്ടോ?
മലയാളത്തിന്റെ നല്ല രസാമനെ.
എന്തെന്നാ രസം?
മലയാളത്തിന്റെ കുമാരൻ മാഷ് പിറ്റേക്കണ എനിക്ക്.
എന്തെന്നാ?
കുമാരൻ മാഷ് ബോർഡുമ്മ തറാന്നെഴുതിട്ട് എന്നോട് പറയുന്ന പറ. ആ പിന്നെ പറ എഴുതിട്ട് എന്നോട് പറയുന്ന പറന്ന് പറ പറയണ്ട. കുഞ്ഞിക്കണ്ണ മാഷാലിന്റെ കുമാരൻ മാഷാലിന്റെ മുഖത്ത് നോക്കി ഞാൻ അങ്ങ് പറഞ്ഞു. ആ എന്താ പറയണ്ടടാ, പറയണ്ടേ.
അത് പറയണം അത് പറയണം. ആ ആ
പിന്നെ പന നിങ്ങ മൂസൊക്കെ ഉക്കൂൾ നോടിക്കഴിഞ്ഞേടാ എടുത്തേക്കാന്നറിയല്ല.
എങ്ങോട്ട്?
ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞേരം മൂസൊക്കെ വന്നേരം ഞാൻ ചോദിച്ചല്ല മൂസക്ക ഈ പനാനെതിരെ തേടിയാ പോയെന്ന് ചോദിച്ചു.
ഏ
അപ്പൊ എന്നോട് പറയുന്ന ജാനു പനാനെതിരെ ഓർമ്മ വന്ന് പനോളല്ല കുഞ്ഞമ്മതിന്റെ പണപ്പായിട്ട് ഇന്നലെ കഴിഞ്ഞിക്ക് ആ പനാനെതിരെ ഓർമ്മ വന്ന് അതിന്റെ പൈസ കൊണ്ട് കൊടുക്കാൻ പോയതാ. ഇങ്ങനത്തെ ഒരു സംഗതിയാടാ.
അല്ല ആടെ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ടോ?
ഹിന്ദിന്റെ കാര്യം എന്നോട് പറ.
ഏ എന്താ
ഹിന്ദിന്റെ അക്ഷരം കണ്ടിട്ട് എനക്ക് നാണായിട്ട് മനെ.
ഹിന്ദിന്റെ അക്ഷരം കാണുമ്പോ എന്തിനാ ഞാനൊരുത്തി നാണിക്കുന്നത്?
ഹിന്ദിന്റെ അക്ഷരം കണ്ടിനിഞ്ഞി ആലുമ്മല് കുപ്പായം ഉണ്ടാവും സോറെല്ലാം ആറിയിടൂല, അതുപോലെ ആടെ അക്ഷരം ഒരു കൊളുത്തുമല്ലുണ്ട്.
ഏ
ഇതെന്തിനാളി പാറിപ്പോന്നേറ്റാളി. പിന്നെ മാഷ് പറയുന്നിട്ടിന് ഹിന്ദി പെട്ടെന്ന് പഠിക്കാൻ പറ്റുമല്ലോ.
ഏ അതെങ്ങനെയാ പെട്ടെന്ന് പഠിക്കുക?
ഞാൻ പറഞ്ഞുതരാം.
ഏ
ഞാനാണെങ്കിൽ ഹും വെക്കുക, ഇഞ്ഞാണെങ്കിൽ ഹോ വെക്കുക, ഇത് രണ്ടും വെക്കുവാൻ കിട്ടിയിട്ടില്ല. ഇടക്കട കാപ്പ് വെച്ചു കൊടുത്താ മതി. ഈന് മാത്രം ആപ്പി തേടുന്ന മക്കളെ കിട്ടുക. പിന്നെ മാച്ച് പറഞ്ഞന്ന് നമ്മളെ പൊരേല് വരുന്ന പൂച്ച പോലെ ഇന്ത്യയിലെ പറയല്ലേ അമ്മയാണല്ലേ പൂച്ച നമ്മളെ പൊരേ കാരി വരുമ്പോ ഞാൻ വന്നോട്ടെ എന്നാലേ എന്തി ചോദിക്കുന്നേ?
ഏ പൂച്ച എങ്ങനെയാ ഞാനൊരുത്തി ഹിന്ദി പറയാ? അതെങ്ങനെ?
മേ ആവോ മേ ആവോ. അമ്മയാണ് മാഷ് പഠിപ്പിച്ചന്ന്.
ജാനുവടുത്തേക്ക് കണക്കാ കുറച്ച് വിഷമം തോന്നുന്നു. ബാക്കിയല്ല ഏ
ഉയ്യൻ്റെ അമ്മേ, കണക്കിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം, എനിക്കൊന്ന് ഓർമ്മ വന്ന്.
എന്തെന്നാ?
കണക്കിൻ്റെ കുഞ്ഞിക്കണ്ണമ്മാച്ചി വിറ്ററിയഞ്ഞി ഇങ്ങോട്ട് വാ.
എന്തെന്നാ? ആ
കുഞ്ഞിക്കണ്ണമ്മാച്ചി രാവിലെ തന്നെ വന്നിട്ട് എന്നോട് പറയുന്ന ലസാഗു കാണണോ, കുറച്ച് നേരം പറയുന്ന ഉസാഗും കാണണോ.
എന്നിട്ട് എന്നിട്ട് ജാനുവടുത്ത് ഇതെല്ലാം കാണിച്ചു കൊടുത്താ?
ഇതെല്ലാം കാണിച്ചു കൊടുത്താ എനിക്കെന്താണ് ഉളുപ്പില്ലടങ്ങി പോയി നടാടുന്ന അലക്ക പറയുന്നതാണ്. അല്ല, ഞാനിങ്ങനെ കേളപ്പാട്ടിന്റെ കാര്യമെല്ലാം പറയുമ്പോ നിങ്ങളിങ്ങനെ ചിരിക്കുന്നുണ്ടല്ലോ. എനിക്ക് പെണ്ണുങ്ങളോടല്ല മക്കളെ പറയാനുള്ള, ആണുങ്ങളോട് നിങ്ങളെല്ലാവരും കേൾക്കണം. ബോധമുള്ള സമയത്ത് ബോധം കെട്ടുവാൻ വേണ്ടിയിട്ട് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ എല്ലാം പിന്നാലെ പോകുമ്പോ ഭാവിയിൽ പറ്റിയൊരസുഖം വന്നിട്ട് പിന്നെ ബോധം കെട്ടിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് മദ്യപാനവും മയക്കുമരുന്നൊന്നും ഉമ്മക്ക് മണ്ടേ മക്കളെ. കേളപ്പാട്ടിനെ കാണിക്കുമെല്ലാം കൊണ്ട്
ജാനുവടുത്തി കരയല്ല ജാനുവടുത്തി, ഇവിടെ നമ്മൾ വന്നത് പാട്ട് പാടാനും തമാശ പറയല്ലേ. ജാനുവടുത്തി ഇങ്ങനെ കരഞ്ഞാല കരയല്ലേ ജാനുവടുത്തി?
എല്ലാ മോനെ, ഞാനല്ലേ കരയെന്ന്.
ആ ആ
അതിനെന്തിനാ കുരിപ്പേ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നത്?
ജാനുവടുത്തി ഞാൻ എൻ്റെ ഒരു അമ്മമ്മേൻ്റെ തൊട്ട് കരുതിയിട്ട്.
ഒന്നങ്ങ് തെറ്റി അമ്മമ്മേനോട്ട് കാണുന്ന കേളപ്പാട്ടനാട്ടെ കണ്ടു കണ്ട കുടുംബം കലങ്ങി പോവല്ലേ മോനെ. കൂട്ടിപ്പിടിച്ചിട്ടാ വർത്താനം ഒലക്ക പറയുന്നാണ്. കൂട്ടിപ്പിടിച്ചിട്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന.
ആരും വിഷമിക്കണ്ട, ജാനുവടുത്തി പിണങ്ങിപ്പോയതൊന്നുമല്ല, ജാനുവടുത്തിന്റെ ഒരു രീതി അതാണ്.